വെള്ളനാട് പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും തമ്മിലുള്ള പോര് മുറുകുന്നു. കണ്ണൂരിൽ പതിനെട്ടിനും പത്തൊമ്പതിനും മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിക്ക് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറി ഉൾപ്പെടെ ജീവനക്കാർ പങ്കെടുക്കേണ്ടതുണ്ട്. ഇതിന് കഴിഞ്ഞ ദിവസം രാത്രി കണ്ണൂരിലേക്ക് തിരിക്കാനിരിക്കെയാണ് ഔദ്യോഗിക വാഹനത്തിന്റെ താക്കോൽ പഞ്ചായത്ത് ഓഫീസിനുള്ളിൽ വച്ച് പൂട്ടുകയും ശേഷം ഗേറ്റിന് മറ്റൊരു പൂട്ടുപയോഗിച്ച് പൂട്ടി പഞ്ചായത്ത് സെക്രട്ടറിയുടെ യാത്ര പഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളനാട് ശശി തടഞ്ഞിരിക്കുന്നത്. ഔദ്യോഗിക വാഹനം ഉപയോഗിക്കുന്ന പഞ്ചായത്ത് സെക്രട്ടറി അനുമതി വാങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത് അവഗണിച്ചാണ് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ഈ നടപടി. ഇതിനെതിരെ കാട്ടാക്കട ഡിവൈഎസ്പിക്ക് പരാതി നൽകി പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പഞ്ചായത്തിൽ നിന്നും സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാർ ഇതിൽ പങ്കെടുക്കേണ്ടതുണ്ട്. ഒരു ലക്ഷം രൂപയാണ് പഞ്ചായത്ത് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി പോകാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വെള്ളനാട് ശശി പഞ്ചായത്ത് ഗേറ്റിലെ പൂട്ടുമാറ്റി മറ്റൊരു പൂട്ട് പൂട്ടുകയും ഇതിനിടെ പഞ്ചായത്ത് വാഹനത്തിന്റെ താക്കോൽ പഞ്ചായത്തിനുള്ളിൽ വച്ച് പൂട്ടുകയും ചെയ്തു. ഇത് സംബന്ധിച്ച് പരാതി നൽകാനായി പഞ്ചായത്ത് സെക്രട്ടറി സിന്ധു കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസിൽ പരാതി നൽകി.
ഞാൻ വെള്ളനാട് പഞ്ചായത്ത് സെക്രട്ടറിയാണ്. രാവിലെ എനിക്കിന്ന് നമ്മുടെ കളക്ട്രേറ്റിൽ ഒരു സി എം ഒ പോർട്ടറിൻ്റെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ വണ്ടി എടുക്കാൻ ഞാൻ ഡ്രൈവറെടുത്ത് പറഞ്ഞ് രാവിലെ വണ്ടി എടുക്കാനായിട്ട് ഒമ്പത് മണിക്ക് ഡ്രൈവർ പഞ്ചായത്ത് വരികയും അതിന് പഞ്ചായത്ത് വന്നതോടും കൂടി നമ്മളെ പ്രസിഡൻറ്റ് പ്രസിഡൻറ്റിൻ്റെ കൂടെ നിന്ന നമ്മളെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും കൂടെ ചേർന്ന് വണ്ടിയുടെ പുറത്ത് കയറിയിരിക്കുകയും അതിനകത്ത് വണ്ടി തടയുകയും ചെയ്തു. വെച്ചാൽ മീറ്റിങ്ങിന് പോകാൻ പാടില്ലെന്നുള്ള ഒരു ഇതിലാണ് ഇന്നത്തെ വിഷയം. എന്നുവെച്ചാൽ എന്നെ അത്രത്തോളം എന്നെ ദ്രോഹിക്കുകയാണ് ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റ് മെമ്പർമാരും കൂടെയാണ് ഇപ്പോൾ ചേർന്നുള്ള ഈ ഒരു പരിപാടി. എന്നിട്ട് ഇതിപ്പോൾ ഈ പഞ്ചായത്തിൻ്റെ പതിനെട്ടും പത്തൊമ്പതും നടക്കുന്ന ഒരു ദിനാഘോഷ പരിപാടി തൃശ്ശൂരിൽ ഇവിടെ കണ്ണൂർ നടക്കുകയാണ്. ആ പരിപാടിക്ക് സർക്കാർ അലോട്ട് ചെയ്ത വണ്ടിയും ഡ്രൈവറും ഞാനും ഉൾപ്പെടെ. പക്ഷേ ഇന്ന് ഇന്നായപ്പോഴത്തേക്ക് വൈകിട്ട് അഞ്ചര മണിയോടുകൂടി പ്രസിഡൻറ്റ് നമ്മുടെ ഷൈൻ മെമ്പർ ശൈലജ, കൃഷ്ണപ്രിയ ഇവരെല്ലാവരും കൂടെ ചേർന്ന് വണ്ടി വണ്ടിയുടെ താക്കോല് ഡ്രൈവറെ നിന്ന് പിടിച്ചു വാങ്ങുകയും തിരിച്ച് പഴയ പൂട്ടിന് അടിച്ച് പൊട്ടിച്ചിട്ട് പുതിയ പൂട്ട് പ്രസിഡൻറ്റ് വാങ്ങിച്ച് പൂട്ടിയിടുകയും വാഹനം അതിൽ വെച്ച് വാഹനം അവിടെ വെച്ച് അകത്താക്കി പൂട്ടുകയും അയാൾ താക്കോലും കൊണ്ടുപോയി. പക്ഷേ ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റാതെ അപ്പം ഞാൻ ഡയറക്റ്റ് ഞാനിന്ന് കളക്ട്രേറ്റിൽ വിളിച്ച് സാറിനെ വിളിച്ച് ജെ ഡിയിൽ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞപ്പോൾ സാറ് പറഞ്ഞ് ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് വണ്ടി തരാൻ ആദ്യം ആവശ്യപ്പെടണം, അല്ലെങ്കിൽ ഒരു പരാതി കൊടുക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ പേരിലാണ് ഞാൻ ഇപ്പോൾ ഇവിടെ കാട്ടാക്കട ഇവിടെ വന്ന് ഈ പരാതി തന്നത്. വെച്ചാൽ എന്നെ ഈ